V M T V news ചാനലും വിഘ്നേശ്വര മീഡിയ ടി വിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംപ്രേഷണം ചെയ്ത ചില വൈറൽ വീഡിയോ കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു.
ഇവിടെ ആരും ഇല്ല.
അത് ദൈവിക ശക്തി തരുന്നത്.
ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
എങ്ങനെയുണ്ട് നഴ്സുമാരൊക്കെ? ഒന്നു രണ്ടെണ്ണം കൊള്ളാം.
ഇതാ ഉണയ പക്ഷേ എന്റെ ഉടയനാണാ നിൽക്കുന്നത്.
എന്റെ പേര് ഹർഷകുമാർ.
വി എം ടി വിയിൽ നിരവധി കാഴ്ചക്കാരുമായി ഏറെ എന്റർടൈൻമെന്റ് പരമായ ഒരു പ്രോഗ്രാമായിരുന്നു ഉൾട്ടാ ജംഗ്ഷൻ.
എല്ലാ പ്രേക്ഷകർക്കും ഉൾട്ടാ ജംഗ്ഷന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹസ്വാഗതം.
സ്വാഗതം. അവതരണ മേഖലകളിലെ കൗതുകമാർന്ന ജന അഭിപ്രായങ്ങൾ ഉൾട്ടാ ജംഗ്ഷനെ മില്യൺ കാഴ്ചക്കാരിലേക്ക് എത്തിച്ചു.
ആ വിളിക്ക് ചേട്ടാ, ആരെന്ന് വെച്ചാ വിളിക്ക്. ഇതാ ഉണയ പക്ഷേ എന്റെ ഉടയനാണാ നിൽക്കുന്നത്.
ഓഹോ പറയുമോ? ഓഹോ ഓഹോ, നീ ധിക്കാരമൊക്കെ പഠിച്ചല്ലേ? നീ ധിക്കാരമൊക്കെ പഠിച്ചല്ലേ? ധിക്കാരമൊക്കെ പഠിച്ചല്ലേ? നീ ധിക്കാരമൊക്കെ പഠിച്ചല്ലേ?
ഇനി നമുക്ക് രസകരമായ ചോദ്യങ്ങൾക്ക് രസകരമായ മറുപടി ലഭിക്കുന്ന ഇഞ്ചോടിഞ്ചിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഞങ്ങൾ നിന്നിരിക്കുന്നത്.
ഇരുട്ടത്ത് ഒരാൾ ഓടിച്ചെന്നു തുണി പൊക്കി കുത്തിക്കയറ്റി പലുവരുത്തി.
ഡീക്കോയും കൂടെ ഉണ്ടാവേണ്ടതായിരുന്നു ഇവിടെ.
കണക്ക് പുസ്തകത്തിൽ വരുന്ന മനുഷ്യന്റെ ശരീരവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്?
ഓക്കെ, താങ്കൾ വിളിച്ച് പറയുമ്പോഴാണ് എനിക്ക് എൻ്റെ ശരീരം കൊണ്ട് ഞാൻ ഇവിടെ സംസാരിക്കുന്നു. ഓക്കെ,
അപ്പൊ ഞങ്ങൾക്ക് അടുത്ത ആളോട് ചോദിക്കാം.
ഇഞ്ചോടിഞ്ചിലെ വ്യത്യസ്തമായ ചോദ്യങ്ങൾക്ക് വ്യത്യസ്തമായ മറുപടികൾ പ്രേക്ഷകർ നൽകിയത് തന്നെയായിരുന്നു ഇഞ്ചോടിഞ്ചിന് പ്രേക്ഷക ഹൃദയങ്ങൾ ഏറെ സ്വീകാര്യത നേടിക്കൊടുത്തത്. ഇനിയാണ് നമ്മൾ കാണേണ്ട കാഴ്ചകൾ, മീഡിയ റൂമിലെ ബഹുവിശേഷങ്ങൾ. ഇതിൽ ആർക്കും ആരോടും പരാതിയും പരിഭവവുമില്ല.
അദ്ദേഹം പ്രസംഗിച്ച് കഴിഞ്ഞ സതീശൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കെ കൊണ്ടിരിക്കെ മറ്റേ എന്താണ് കൊണ്ടിരിക്കെ
തീപ്പന്തലെഴുന്ന രാജ് ബോസ്
ആരാധകരെ കണ്ട
എനിക്ക് ജലദോഷമുള്ള
ശരണമയ്യപ്പ മകരവിളക്ക് കണ്ട്.
വി എം ടി വി ന്യൂസിന്റെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നണം.
കേരള തമിഴ്നാടുകളിൽ
ആരാത്? കഷ്ടായി, എവിടെ വെച്ചാണെന്ന് മറന്നിരിക്കണോ?
ഇത്
ഇതിനെതിരെ ഉദ്യോഗസ്ഥർക്കെതിരെ
അമ്പട കേമാ സണ്ണി കുട്ട,
മുഖ്യമന്ത്രി ഒരു വാഹനത്തിൽ നവകേരള സദസ്സ് എന്ന് പറഞ്ഞുകൊണ്ട് വരെയല്ലേ, കണ്ടായിരുന്നോ ടി വിയിലൊക്കെ?
അത് അങ്ങനെയൊന്നും കാണാൻ കാണാൻ കഴിയില്ലല്ലോ.
പിണറായി വിജയൻ ആരെന്ന് എനിക്ക് അറിഞ്ഞൂടാ, മന്ത്രി ആരെന്ന് എനിക്കറിഞ്ഞൂടാ. എന്റെ പേര് മാത്രമേ എനിക്കറിയാം. എന്റെ പേര് ജോബിൻ. മന്ത്രിമാരെ പേരൊന്നും ഞാൻ പഠിച്ചെന്തരേ അവരെനിക്ക് വല്ല തരാനാ പോണ്.
അതവര് നിങ്ങളെ ഭാഗത്ത് അതേ വരൂന്ന് എനിക്കറിയാം.
ഒന്നും കൂടെ എടുക്കട്ടോ?
വേണ്ട വേണ്ട
വേണ്ട,
ഒന്നും കൂടെ എടുക്കാം.
വേണ്ട വേണ്ട
വേണ്ടേ? ആ ഏ ആ നീ വന്നേ.
എനിക്ക് വയ്യ, ഞാൻ പോണം.
അവിടെയുമില്ല, ഇവിടെയുമില്ല, എവിടെയുമില്ല.
വടിവേല ആണ്ടവ മുருക കാട്ടിലെ വിളയാടി നടந்த மயிலை வலையில்லாம பிடித்து தீனும் தினையும் கொடுத்து நீரும் நெருப்பும் கொடுத்து பாச நேசம் கொடுத்து ஊரறியாம உலகறியாம அன்புக்கு பின்பே அன்பு படாம கண்டம் துண்டமா வெட்டி களத்தின போட்டு வாட்டிருந்தாக்கும் இது சுத்தமான மயிலெண்ணெய்.
Welcome to V M T V World News. Hamas creates new terrorist groups to destroy.
Blouse piece അല്ല, പാന്റ് പീസ് അല്ല, ഷർട്ട് പീസ് അല്ല, ഒരു നിത്യോപയോഗ സാധനം for ladies and gents. Bombay, Calcutta, Ahmedabad.
ഇത് എങ്ങനത്തെ ജന്തുവാണ്? ബക്ക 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 ബക്ക. ഇത് ബക ബക ജന്തുവാണ്. ബക്ക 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 ബക്ക.
സന്ദേശങ്ങൾ അയച്ചുള്ള തട്ടിപ്പ്, ഡേറ്റിംഗ് ആപ്പ് തട്ടിപ്പുകൾ, ബാങ്കുകളുടെ വ്യാജ ആപ്പുകളും വെബ്സൈറ്റുകളും നിർമ്മിച്ചുള്ള തട്ടിപ്പ്,
ഇടി, വെട്ട്, കുത്ത് എന്നിവയ്ക്ക്
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
ഉത്സവപ്പറമ്പുകൾ വെച്ചുള്ള അടി കൊട്ടേഷൻ വ്യവസ്ഥയിൽ ഉത്തരവാദിത്തത്തോടെ കൃത്യസമയത്ത് ചെയ്തു കൊടുക്കുന്നു.
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
നായികയെ കണ്ടുപിടിക്കാൻ വേണ്ടി.
എന്നിട്ട് എവിടെ കിട്ടിയില്ലേ?
വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്.
നമസ്കാരം. മീഡിയ വോയിസ് ടി വിയുടെ തലസ്ഥാനത്തെ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്തു.
ഒരു തള്ളയെ മേക്കപ്പ് പിടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
മീഡിയ വോയിസ് ടി വി ഒരുക്കുന്ന യാത്രകൾ അനുഭവങ്ങൾ.
എങ്ങനെ ഉണ്ടായിരുന്നു? പറഞ്ഞു തീരാത്ത വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാത്തത് അത് പുതുവർഷത്തിൽ പറഞ്ഞു തുടങ്ങുവാനാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും V M T V news ചാനലിന്റെയും വിഘ്നേശ്വര media T വിയുടെയും പുതുവർഷദിന ആശംസകൾ.